മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം. സത്വം യത്തത്പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദദച്ഛാദിതപരസുഖചിത് ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. ഓരോ അക്ഷരങ്ങളായിട്ട് പറയാം. സത്വം യത്തത് പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർ ഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. തത് സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖചിത് ഗർഭ നിർഭാസരൂപം തസ്മിൻ ധന്യാ രമന്തേ ശ്രുതിമതി മധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. അതാണ് ശ്ലോകം. തത്പരാഭ്യാം അപരികലനത, ആ സത്വഗുണത്തിൽ നിന്ന് രജോ ഗുണത്തോടും തമോ ഗുണത്തോടും സമ്പർക്കം ഇല്ലായ്കയാൽ നിർമ്മലം യത് സത്വം തേനതാവത് ഭൂതേ, ശുദ്ധമായ യാതൊരു സത്വഗുണമുണ്ടോ അതുകൊണ്ടു തന്നെയുണ്ടായ ഭൂതേന്ദ്രിയൈ ഭൂതങ്ങളെക്കൊണ്ടും ഇന്ദ്രിയങ്ങളെക്കൊണ്ടുമാകുന്നു. തേ വപൂയിതി അങ്ങയുടെ നിന്തിരുവടിയുടെ ശരീരം എന്ന് വ്യാസവാക്യം ബഹുശ ശ്രൂയത്തെ, വ്യാസഭഗവാൻ പലവുരു പറഞ്ഞതായി കേൾക്കുന്നു. തത്സ്വച്ഛത്വാത് ആ നൈർമല്യം ഹേതുവായിട്ടും യത് യാതൊരു നിന്തിരുവടിയുടെ വപുസ് അച്ഛാദിത പരസുഖചിത് ഗർഭ നിർഭാസരൂപം മറവില്ലാതെ ഉത്കൃഷ്ടമായ സുഖമായും പ്രകാശമായും ഉള്ളിൽ നന്നായി വിളങ്ങുന്ന രൂപമുള്ളതാകുന്നുവോ. ശ്രുതിമതി മധുരേ സുഗ്രഹേ തസ്മിൻ തേ വിഗ്രഹേ, കേൾപ്പാനും സ്മരിപ്പാനും രസം തോന്നിക്കുന്നതും സുഖേന ഗ്രഹിക്കാവുന്നതുമായ നിന്ദ്രിവടിയുടെ ആ വിഗ്രഹത്തിങ്കൽ ധന്യാരമന്തേ ഭാഗ്യശാലികളായ ജനങ്ങൾ രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ശ്ലോകത്തിന്റെ അർത്ഥം.
Yeah.